Happy birthday to you.
ഞങ്ങളെ എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും വേണ്ടി.
From the bottom most of my heart, I thank for you everyone, everybody. Let God bless all of you.
കൊച്ചമ്മ ഒരു വാക്ക് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ച്.
ഞങ്ങളെ അളവോടാ സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, കർത്താവേ, ഈ മലേഷ്യയിൽ വന്ന് ഞങ്ങളുടെ ഐസക് സാറിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുവാൻ തക്കവണ്ണം അവിടുന്ന് തന്ന സാഹചര്യത്തിനായി, സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. 83-ാമത്തെ ജന്മദിനം ആഘോഷിക്കുവാൻ തക്കവണ്ണം നിന്റെ ദാസൻ അവിടുന്ന് കർത്താവ് കൃപ കൊടുത്തതോർത്ത് സ്തോത്രം. ഇന്ന് വരെയും കാത്ത കൃപയ്ക്കായി സ്തോത്രം. ഞങ്ങൾ കടന്നു വന്ന നാളുകളെ ഓർത്ത് സ്തോത്രം ചെയ്യുവാനും കർത്താവിൻ്റെ കരങ്ങളിൽ ഞങ്ങൾ സുരക്ഷിതരായി ജീവിച്ചതോർത്ത് ഞങ്ങളുടെ ജീവിതത്തെ, പ്രത്യേകിച്ച് സാറിൻ്റെ ജീവിതത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു. ഓരോ ദിവസവും ദൈവത്തിന് വേണ്ടി ഇണങ്ങിയ ആയുധമായി കർത്താവെ ഉപയോഗപ്പെടുവാൻ തക്കവണ്ണം നിന്റെ ദാസനെ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഞങ്ങളെ വിളിച്ചാക്കിയ സ്ഥാനങ്ങളിൽ ദൈവത്തിൻ്റെ പ്രകാശം പരത്തുന്നവരായി, അനേകർക്ക് കരുണയുടെ കരം നീട്ടുന്നവരായി ജീവിപ്പാൻ നിന്റെ ദാസനെ സഹായിച്ചതോർത്ത് സ്തോത്രം. ഞങ്ങളെ ഓരോരുത്തരെയും അതിനായി അവിടുന്ന് ഒരുക്കണമേ. ഞങ്ങളുടെ ഈ യാത്രാ യൂണിറ്റിനെ, ഗ്രൂപ്പിനെ ഓർത്ത് പ്രത്യേകം സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ അനീഷിന് വേണ്ടി, അതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വേണ്ടി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വഴികളിൽ എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്നരുളി ചെയ്ത കർത്താവിൻ്റെ ദിവ്യമായ വാഗ്ദത്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് പോകുവാൻ അവിടുന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ ഓരോ ചുവടുവെപ്പിലും നിന്റെ കരുണ കാവൽ കൂടെ ഇരിക്കണമേ. കർത്താവെ, കുറച്ചു മുമ്പ് ബ്ലസന് ഉണ്ടായ പ്രയാസത്തിൽ നിന്ന് അവിടുന്ന് വിടുവിച്ചു. ഞങ്ങൾക്ക് ഓരോരുത്തരും ബലഹീനരും ക്ഷീണിതരും.